Hi friends, welcome to my channel. ഇന്നത്തെ vacancy കേരള വെറ്റിനറി ആൻഡ് അനിമൽ sciences university മണ്ണുത്തിയിലെ College of Veterinary and Animal സയൻസിൽ ലൈവ് സ്റ്റോക്ക് മാനേജ്മെൻറ്റ് ഡിപ്ലോമ കോഴ്സിനായി താൽക്കാലിക ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Clerk cum accountant, instructor and animal husbandry തസ്തികകളിലേക്കാണ് നിയമനം. ഒരു വർഷത്തേക്കാണ്. ദിവസവേതനാടിസ്ഥാനത്തിൽ നടക്കുന്ന ഈ നിയമനത്തിനായി വാക്ക് ഇൻ ഇന്റർവ്യൂ 14/5/2025-ന് നടക്കും. തസ്തികകൾ: ക്ലർക്ക് കം അക്കൗണ്ടൻറ്റ് ഒരു vacancy, instructor veterinary and animal husbandry ഒരു വേക്കൻസിയാണുള്ളത്. താൽക്കാലിക നിയമനമാണ്, ഒരു വർഷത്തേക്കാണ്. മണ്ണുത്തി, തൃശ്ശൂരാണ് ജോലിസ്ഥലം. വാക്ക് ഇൻ ഇന്റർവ്യൂ നടക്കുന്നത് മെയ് 14-നാണ്. വേദി seminar hall, College of Veterinary and Animal Science, Mannuthy. Qualification +2, DCA, typing വൈദഗ്ധ്യം. മുൻപരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. ബികോം അല്ലെങ്കിൽ ബിഎസ്സി അല്ലെങ്കിൽ ബിഎ ഉണ്ടെങ്കിൽ മുൻഗണന. ശമ്പളം പ്രതിമാസം 20,000. Instructor veterinary and animal husbandry ഒരു വേക്കൻസിയാണുള്ളത്. Qualification BVSc and AH നിർബന്ധം. മുൻ അധ്യാപന പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. പ്രതിമാസ ശമ്പളം 40,000. വാക്ക് ഇൻ ഇന്റർവ്യൂ ആണ് നടത്തുന്നത്. മെയ് 14 രാവിലെ 10 മണി മുതൽ 12 മണി വരെയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. സ്ഥലം seminar hall, College of Veterinary and Animal Science, Mannuthy. ആവശ്യമായ രേഖകൾ: വിദ്യാഭ്യാസ യോഗ്യത, പരിചയം, പ്രായം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ബയോഡേറ്റ, ഫോട്ടോ എന്നിവ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത job വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.